സിന്ധുവിന്റെയും കൃഷ്ണകുമാറിന്റെയും നാല് പെൺമക്കൾക്കും പേരിട്ടത് സിന്ധു തന്നെയാണ്. അന്നത്തെ കാലത്ത് ഇത്രയും വെറൈറ്റിയായ പേരുകൾ സിന്ധുവിന് എവിടെ നിന്ന് കിട്ടി എന്നതായിരുന്നു പലരും ചോദിച്ചിട്ടുള്ളത്. സിന്ധു പതിവായി കണ്ടിരുന്ന ഹിന്ദി സീരിയലുകളിൽ നിന്നായിരുന്നു മക്കൾക്കുള്ള ആ പേരുകൾ കണ്ടെത്തിയതും അവർക്കതിട്ടതും. ഇപ്പോഴിതാ പേരക്കുട്ടിക്കും സിന്ധു തന്നെയാണ് പേരിട്ടിരിക്കുന്നത്. ആ പേര് എങ്ങനെയാണ് കണ്ടെത്തിയത് എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മക്കൾക്ക് പേരിട്ടതിൽ ദിയയുടെ പേര് മാത്രമാണ് പിന്നീട് അത് വേണ്ടിയിരുന്നില്ല എന്ന് സിന്ധുവിന് തോന്നിയിരുന്നത്. ഇപ്പോഴിതാ ആ കുറവ് പേരക്കുട്ടിയിലൂടെ നികത്തുകയായിരുന്നു സിന്ധു. ഓസി എന്ന ദിയയുടെ ഓമനപ്പേരും ഭർത്താവ് അശ്വിന്റെ പേരിൽ നിന്നുള്ള അക്ഷരങ്ങളും ചേർത്താണ് കുഞ്ഞിന് നിയോം എന്ന വ്യത്യസ്തമായ പേര് സിന്ധു നൽകിയിട്ടുള്ളത്. മകന്റെ പേരിനോട് അശ്വിൻ ഗണേഷിന്റെ അശ്വിൻ എന്ന പേരും ചേർത്താണ് മുഴുവൻ പേരിട്ടത്. മുത്തച്ഛൻ കൃഷ്ണകുമാറിന്റെ പേരിന്റെ ഒരു ഭാഗവും കുഞ്ഞിന്റെ പേരിനോട് ചേർത്തിരിക്കുന്നു. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് കുഞ്ഞിന്റെ മുഴുവൻ പേര്. അമ്മയുടെ ഓമനപ്പേര് ഓസി എന്നാണെങ്കിൽ മകന്റെ ഓമനപ്പേര് ഓമി എന്നുകൂടിയാണ് നൽകിയിരിക്കുന്നത്. diya എന്നത് ഒരു സാധാരണ പേരായിരുന്നില്ല. എന്നാൽ പിന്നീട് അതൊരു സാധാരണ പേര് മാത്രമായി മാറി. എങ്കിലും ഓസി എന്നത് തീർത്തും വിചിത്രമായ ഓമന പേരാണ് ഇപ്പോഴും. അതിന്റെ അർത്ഥം എന്താണെന്ന് മറ്റു പലരും ഇവരോട് ചോദിച്ചിട്ടുണ്ട്. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ചുരുക്കപ്പേരും ഓസി എന്നാണെന്നതാണ് മറ്റൊരു സാദൃശ്യം. diya krishna സ്വന്തമായി ഒരു ബിസിനസ് ആരംഭിച്ചപ്പോഴും സ്ഥാപനത്തിന് ഓ ബൈ ഓസി എന്ന പേരും നൽകി. ശനിയാഴ്ചയാണ് diya തന്റെ ആദ്യ കൺമണിക്ക് ജന്മം നൽകിയത്. diya എന്ന പേരിനേക്കാൾ മലയാളികൾക്ക് കൂടുതൽ അറിയാവുന്നത് ഓസി എന്ന പേര് തന്നെയാണ്. ഓമിക്കുട്ടന്റെ ഭാരം രണ്ട് പോയിന്റ് നാല് ആറ് കിലോയായിരുന്നു. ശരിക്കും ഒരു കുഞ്ഞിന്റെ ഭാരം വേണ്ടത് രണ്ടര കിലോ മുതൽ നാലര കിലോ വരെയാണ്. എന്നാൽ മിനിമം വേണ്ട ഭാരത്തേക്കാൾ നാലു ഗ്രാം കുറവായിരുന്നു ഓമിക്കുട്ടന്. ഇതോടെ എല്ലാവരും ആശങ്കയിലാവുകയും ചെയ്തു. എന്നാൽ അതൊന്നും കുഴപ്പമില്ല എന്ന ഡോക്ടർമാരുടെ വാക്കുകൾ കുടുംബത്തിന് ആശ്വാസമായി മാറുകയായിരുന്നു. കൃത്യമായി പാല് കൊടുത്താൽ ദിവസങ്ങൾ കൊണ്ടുതന്നെ അത് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂവെന്നായിരുന്നു ഡോക്ടറുടെ റിപ്പോർട്ട്. അത്തരത്തിൽ ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും പിന്തുണയും സ്നേഹവും നിറഞ്ഞു നിന്ന ദിവസങ്ങൾ കൂടിയായിരുന്നു ദിയയ്ക്ക് ഈ ആശുപത്രിവാസ മണിക്കൂറുകൾ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കുഞ്ഞിന് ചെറിയ തൂക്കക്കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ നൽകിയ മറുപടി. തിരുവനന്തപുരത്തെ Kims ആശുപത്രിയിലാണ് ദിയയുടെ പ്രസവം നടന്നത്. ദിയയുടെയും ഭർത്താവ് അശ്വിന്റെയും കുടുംബത്തിന്റെ സാന്നിധ്യം പ്രസവ സമയത്ത് ഉണ്ടായിരുന്നു. ഇരു കുടുംബങ്ങളും കുഞ്ഞുവാവ വന്നതിന്റെ അത്യാഹ്ലാദത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. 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 സബ്സ്ക്രൈബ്.